നമസ്കാരം. ഇക്കുറി എങ്ങനെയെങ്കിലും തൃശൂർ മണ്ഡലം പിടിച്ചെടുക്കുക എന്നത് BJPക്ക് വാശിയുള്ള കാര്യമാണ്. അക്കാര്യം കൂടി കണക്കുകൂട്ടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ 2 തവണ എത്തിയത്. സുരേഷ് ഗോപിക്ക് ജനപിന്തുണ ഏറിയത് കോൺഗ്രസിലും CPM-ലും എരിപൊരി സഞ്ചാരം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ അത് മാത്രം പോരാ. തിരഞ്ഞെടുപ്പിൽ എല്ലാം മാറിമറിയുക വെറും ഒരു നിമിഷം കൊണ്ടാണ്. അത് പലതവണ എല്ലാവരും കണ്ടിട്ടുള്ളതുമാണ് പല ഘട്ടങ്ങളിൽ. അതുകൊണ്ട് തന്നെ എല്ലാം ഒരു മുഴം മുൻപേ എറിയുകയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നത്. ഇപ്പോൾ BJPയും അതിനു തന്നെയാണ് തയ്യാറെടുക്കുന്നത്. മോദി ഇനിയും കേരളത്തിൽ എത്താനാണ് സാധ്യതകൾ. ദേശീയ നേതാക്കളും എത്തും. എന്നാൽ അതുക്കും മേലെ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ BJP ചെയ്യുക തന്നെ ചെയ്യും. ഇപ്പോൾ തൃശൂർ ലോക്സഭാ മണ്ഡലം പിടിച്ചെടുക്കാൻ മോഹൻലാൽ ഉൾപ്പെടെയുള്ള സിനിമാ താരങ്ങളെ പ്രചാരണത്തിനിറക്കാനാണ് BJPയുടെ നീക്കം. മുൻപ് നടന്മാരായ ഇന്നസെന്റിന് വേണ്ടി മമ്മൂട്ടിയും KB Ganesh കുമാറിന് വേണ്ടി മോഹൻലാലും പ്രചാരണത്തിന് ഇറങ്ങിയത് ചൂണ്ടിക്കാട്ടി താരങ്ങളിൽ സമ്മർദ്ദം ചെലുത്താനാണ് ആലോചന. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ താരങ്ങളെ സമീപിക്കാനാണ് തീരുമാനം. ഇത്തവണ തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് താരങ്ങളെ സ്വാധീനിക്കുക. മലയാള സിനിമാ മേഖലയിൽ നിന്നും ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാകുന്നത് മലയാള സിനിമയ്ക്ക് തന്നെ അഭിമാനമാകുമെന്നാണ് BJP കേന്ദ്രങ്ങൾ അവകാശപ്പെടുന്നത്. മോഹൻലാൽ ഉൾപ്പെടെയുള്ള മുൻനിര താരങ്ങളെയാണ് ഇതിനായി BJP നേതൃത്വം സമീപിക്കാൻ ഒരുങ്ങുന്നതും. നിയമസഭാ തിരഞ്ഞെടുപ്പ് വേളയിൽ KB Ganesh കുമാറിന് വേണ്ടി മോഹൻലാൽ രംഗത്തിറങ്ങിയതിനാൽ ഇത്തവണ ലാലിന് നോ പറയാൻ കഴിയില്ലെന്നാണ് BJP കരുതുന്നത്. നടൻ ഇന്നസെന്റ് മത്സരിച്ച സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി രംഗത്തിറങ്ങിയ ചരിത്രം നടൻ മമ്മൂട്ടിക്കുമുണ്ട്. സിനിമാ രംഗത്ത് നിന്ന് ഒരാൾ മത്സരിക്കുമ്പോൾ അവർക്ക് വേണ്ടി സഹതാരങ്ങൾ രംഗത്തിറങ്ങുന്നത് സ്വാഭാവികമാണെങ്കിലും സുരേഷ് ഗോപി മുൻപ് മത്സരിച്ച 2 തിരഞ്ഞെടുപ്പിലും താരങ്ങൾ പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നില്ല. ഇതിന് പ്രധാന കാരണം സുരേഷ് ഗോപി BJP ടിക്കറ്റിലാണ് മത്സരിക്കുന്നത് എന്നത് തന്നെയാണ്. ഇടതുപക്ഷവും UDFും സംഘടിതമായി കടന്നാക്രമിക്കുമെന്ന ഭയമാണ് താരങ്ങളെ പുറകോട്ടടിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. പ്രധാനമന്ത്രി തന്നെ നേരിട്ട് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ ഇറങ്ങുന്ന തിരഞ്ഞെടുപ്പായതിനാൽ മാറി നിന്നാൽ അതും താരങ്ങളെ സംബന്ധിച്ച വെല്ലുവിളിയാകും. പ്രത്യേകിച്ച് EDയും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റും ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ കൈവശമുള്ളതിനാൽ കേന്ദ്രത്തിന്റെ അനിഷ്ടം ഏതു രൂപത്തിലാണ് പ്രകടമാകുക എന്നതും പ്രസക്തമായ കാര്യമാണ്. അതായത് ചെകുത്താനും കടലിനും ഇടയിലാകുന്ന അവസ്ഥയിലേക്കാണിപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. BJPയെ സംബന്ധിച്ച് തൃശൂർ അവർക്ക് ജയിച്ചേ തീരൂ. ഇനി തൃശൂരിൽ പരാജയപ്പെട്ടാൽ അത് മോദിയുടെ പരാജയമായി വിലയിരുത്തപ്പെടുമെന്ന നല്ല ഭയവും BJP നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ടാണ് താരങ്ങൾ ഉൾപ്പെടെ കിട്ടാവുന്ന എല്ലാ സംവിധാനങ്ങളും ഉപയോഗിക്കാനും പ്രയോഗിക്കാനും അവർ തീരുമാനിക്കുന്നത്.
ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുകയെങ്കിലും പ്രധാനമായും BJPയും ഇടതുപക്ഷവും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരത്തിനാണ് ഇത്തവണ സാധ്യത തെളിയുന്നത്. VS Sunilkumar ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായാൽ ഇടതുപക്ഷത്തിന്റെ അവസാനത്തെ വോട്ട് പോൾ ചെയ്യപ്പെടാനും കൂടുതൽ വോട്ടുകൾ ശേഖരിക്കാനും കഴിയുമെന്നാണ് BJP പോലും വിലയിരുത്തുന്നത്. രാഹുൽ ഇഫക്റ്റിൽ കഴിഞ്ഞ തവണ ജയിച്ച TN Prathapan സംഘപരിവാറും മൂന്നാം സ്ഥാനമാണ് നൽകുന്നത്. തൃശൂരും തിരുവനന്തപുരവുമാണ് BJP പ്രതീക്ഷയർപ്പിക്കുന്ന മണ്ഡലങ്ങൾ എന്നതിനാൽ പ്രധാന കേഡർമാരെയും ഈ മണ്ഡലങ്ങളിലാണ് വിന്യസിക്കുക. ഇക്കാര്യത്തിലും പരിവാർ സംഘടനകൾക്കിടയിൽ ധാരണയായിട്ടുണ്ട്. സുരേഷ് ഗോപിക്കായി മോദി തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയ പശ്ചാത്തലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും വാശിയോടെയാണ് ഇപ്പോൾ തൃശൂരിൽ മത്സര രംഗത്തിറങ്ങുന്നത്. വർഗ ബഹുജന സംഘടനകളെയും ഇടതുപക്ഷം തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. കോൺഗ്രസും അവരുടെ സകല സ്വാധീനവും പ്രയോഗിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈയൊരു സാഹചര്യത്തിൽ തൃശൂരിലെ തിരഞ്ഞെടുപ്പ് ഫലം എന്തു തന്നെയായാലും അത് രാഷ്ട്രീയ കേരളത്തിൽ വലിയ അലയൊലിയാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. അതാകട്ടെ വ്യക്തവുമാണ്. മോഹൻലാൽ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തിരുന്നില്ല. മോഹൻലാലിനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്യുന്ന മലൈക്കോട്ടൈ വാലിബൻ 25-ന്, അതായത് ഇന്ന് റിലീസ് ചെയ്യുകയാണ്. ഈ സിനിമയുടെ പ്രമോഷന്റെ തിരക്കിലായതുകൊണ്ടാണ് മോഹൻലാൽ എത്താതിരുന്നത് എന്നാണ് റിപ്പോർട്ട്. ഇക്കാരണത്താലാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ മോഹൻലാൽ പങ്കെടുക്കാൻ അയോധ്യയിലേക്ക് പോകാതിരുന്നത്. ഇതിൽ പ്രതിഷേധം ഉയർന്നിരുന്നു. മാത്രമല്ല, മോഹൻലാൽ CPM കാരനാണെന്ന ആരോപണവും മലൈക്കോട്ടൈ വാലിബൻ എല്ലാവരും ബഹിഷ്കരിക്കണം എന്നതടക്കമുള്ള ആവശ്യങ്ങളും ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ആവശ്യം, അതായത് മോഹൻലാൽ പ്രചാരണത്തിന് ഇറങ്ങണമെന്ന ആവശ്യം ഉന്നയിച്ചാൽ എന്തായിരിക്കും മോഹൻലാലിന്റെ മറുപടി എന്നറിയാൻ കാത്തിരിക്കുകയാണ് എല്ലാവരും. നന്ദി.